റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ഒരുപോലെ അമേരിക്കയ്ക്കും ചൈനയ്ക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. റഷ്യ കൂടുതൽ ദുർബലമാകണമെന്ന് അമേരിക്ക മാത്രമല്ല ചൈനയും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ദുർബലമാവുന്ന റഷ്യ കൂടുതൽ ചൈനയുമായിട്ട് വിധേയപ്പെട്ട് കഴിയാൻ നിർബന്ധിതരാകും. ചൈനയുടെ ആശ്രയം കൂടുതൽ സ്വീകരിക്കേണ്ടി വരും. ലോകരാജ്യങ്ങളിൽ നിന്നെല്ലാം ഉപരോധം നേരിടുന്ന റഷ്യയ്ക്ക് ആകെ ഒരു ആശ്രയമായിട്ടുണ്ടായിരുന്നത് ചൈനയാണ്. ഇന്ത്യയുമായിട്ട് റഷ്യ ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളുണ്ട്. വരുന്ന വർഷങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ്. അതിലൊന്ന്, അമേരിക്ക china ബന്ധം മാത്രമല്ല, china russia ബന്ധത്തിലും അസ്വസ്ഥതകൾ ഉടലെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് മറുവശത്ത് india അമേരിക്ക ബന്ധവും india russia ബന്ധവും കൂടുതൽ ശക്തമാകാൻ കാരണവുമായേക്കാം. ചില സൂചനകൾ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. ഒന്ന്, ഈ ചൈനയുടെ ട്രേഡ് റൂട്ട് എടുത്തു കഴിഞ്ഞാൽ അത് പ്രധാനമായിട്ടും നിലവിൽ യൂറോപ്പിലേക്കുള്ള ചൈനയുടെ ട്രേഡ് റൂട്ട് വളരെയധികം ആശ്രയിക്കുന്നത് റഷ്യയാണ്. അതായത് ചൈനയുടെ ഈ നോർത്തേൺ റൂട്ട് എന്ന് പറയുന്നത് ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഇത് ഏറിയ ഭാഗവും കടന്നു പോകുന്നത് റഷ്യയിലൂടെയാണ്. റഷ്യയിലൂടെ ഇത് യൂറോപ്പിലേക്ക് മറ്റ് രാജ്യങ്ങളെ കണക്ട് ചെയ്യുന്ന ഒരു ട്രേഡ് റൂട്ടാണ്. എന്നാൽ ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയത് കാരണം ഒരുപാട് ഉപരോധങ്ങൾ റഷ്യയുടെ മേലുണ്ട്. ഈ യുദ്ധത്തില് റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ china ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോ ഈ റഷ്യയിലൂടെയുള്ള ട്രേഡിനെ ഈ യുദ്ധം ബാധിക്കുന്നുണ്ട് എന്നതാണ് ചൈനയുടെ ഒരു വിലയിരുത്തൽ. യൂറോപ്പും അമേരിക്കയുമായിട്ടുള്ള ബന്ധം വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോകണമെന്ന് china ആഗ്രഹിക്കുന്നുമുണ്ട്. കാരണം ട്രേഡിൽ ഇത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ റഷ്യ വഴിയുള്ള ട്രേഡ് സ്വാഭാവികമായി ചൈനയ്ക്ക് കുറച്ച് ദൂരം കൂടുതലാണ്, സമയം കൂടുതലെടുക്കും. പിന്നെ റഷ്യയിലുള്ള റെയിൽ ഫെസിലിറ്റീസ് ആണ് ഈ ട്രേഡിൽ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്. റഷ്യ സ്വയം ഒരു വലിയ രാജ്യമാണ്, വളരെ പവർഫുൾ ആണ്. അപ്പോൾ റഷ്യയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താനൊന്നും വലിയ താല്പര്യം ചൈനയ്ക്കില്ല. china പകരം പുതിയ ട്രേഡ് റൂട്ടുകൾ കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ നോർത്തേൺ റൂട്ട് എന്ന് പറയുന്ന ഈ ഒരു റഷ്യയിലൂടെ കടന്നു പോകുന്ന ട്രേഡ് റൂട്ട് ഒഴിവാക്കിക്കൊണ്ട് അതിനെ പതിയെ ഷിഫ്റ്റ് ചെയ്യാനായിട്ടൊരു നീക്കം ഇപ്പോൾ china നടത്തുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ബില്യൺ കണക്കിന് US dollar China invest ചെയ്യാൻ പോകുന്നത് തുർക്കിയിലാണ്. അതായത് ഇത് മിഡിൽ കോറിഡോർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ പ്രധാനമായിട്ടും തുർക്കിയാണ് ഒരു പ്ലെയർ ആയിട്ട് വരുന്നത്. തുർക്കിയിലൂടെ യൂറോപ്പുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് china ലക്ഷ്യമിടുന്നത്. ഈ റൂട്ട് എന്ന് പറയുന്നത് China, Kazakhstan, Caspian Sea, Azerbaijan, Georgia, Turkey, Europe ഇങ്ങനെയാണ് ഈ ഒരു റൂട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ നോർത്തേൺ റൂട്ട് എന്ന് പറയുമ്പോൾ china കസാക്കിസ്ഥാൻ വഴി റഷ്യയിലൂടെ ബെലാറസ്, പോളണ്ട്, ജർമ്മനി അങ്ങനെ പോകുന്ന ഒരു റൂട്ടാണ്. അതായത് റഷ്യ അവിടെ ഒരു പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നുണ്ട്. റഷ്യയിലൂടെയാണ് യൂറോപ്പിലേക്ക് പോകുന്നത്. എന്നാൽ റഷ്യയെ ഒഴിവാക്കിക്കൊണ്ട് തുർക്കിയിലൂടെ യൂറോപ്പിലേക്ക് പോവുക എന്നുള്ളതാണ് ചൈനയുടെ വലിയ ലക്ഷ്യം. ഇപ്പോ കടൽ മാർഗം ചൈനയ്ക്ക് വ്യാപാര പാതകളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ചൈനയിൽ നിന്ന് അവരുടെ ഷാങ്ഹായി ഒക്കെ പോലെയുള്ള തുറമുഖങ്ങളിൽ നിന്ന് നേരെ മലേഷ്യ വഴി ശ്രീലങ്കയുടെ കൊളംബോ തുറമുഖത്തിലൂടെ ഈജിപ്തിലെ സുവേസ് കനാൽ വഴി മെഡിറ്ററേനിയൻ കൺട്രീസിലേക്ക് പോകുന്നു, ഗ്രീസ് പോലെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു, അവിടെ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പോൾ അവിടെയുള്ള ട്രേഡ് റൂട്ടിന്റെ ഒരു പ്രശ്നം നമുക്കറിയാം. യമൻ പോലെയുള്ള രാജ്യങ്ങളിലെ വിമത സംഘടനകൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉടനെ തന്നെ ട്രേഡിൽ കയറി പിടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല ഇന്ത്യയുടെ അടുത്തുകൂടിയാണ്, ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ് ഈ ട്രേഡ് കടന്നു പോകുന്നത്. കുറച്ച് സമയവും ദൂരവും കൂടുതലുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ തുർക്കി വഴി കണക്ട് ചെയ്യുന്ന സമയത്ത് ദൂരം കുറവാണ്, യൂറോപ്പിലേക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാം, റിസ്ക് ഫാക്ടർ വളരെ കുറവാണ്. ഇതോടൊപ്പം തന്നെ റഷ്യയുമായിട്ട് china ഒരു അകലം പാലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം റഷ്യയും യൂറോപ്പുമായിട്ടുള്ള ബന്ധം അത്ര നല്ലതൊന്നുമല്ല. യുദ്ധം നീണ്ടുപോവുകയാണ്, യുക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിക്കുന്നില്ല. അപ്പൊ റഷ്യയെ സഹായിക്കാൻ വലിയ താല്പര്യമൊന്നും ചൈനയ്ക്കില്ല. കാരണം റഷ്യ ഒരു പവർഫുൾ രാജ്യമായിട്ട് നിലനിൽക്കണമെന്ന് china ആഗ്രഹിക്കുന്നേയില്ല. ഒന്നാമത് china ആഗ്രഹിക്കുന്നത് അമേരിക്കയെ മാറ്റിക്കൊണ്ട് ലോകത്തെ നയിക്കുന്ന രാജ്യമായിട്ട് മാറുക, പവർഫുൾ രാജ്യമായിട്ട് മാറുക. അപ്പൊ അമേരിക്ക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അമേരിക്ക ഉൾപ്പെടെ റഷ്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളുടെയും മുകളിൽ പോകാന്നുള്ളതാണ്. ഇപ്പൊ റഷ്യ ആഗ്രഹിക്കുമോ china വേൾഡിലെ പവർഫുൾ രാജ്യമാകണമെന്ന്? റഷ്യ ഒരിക്കലും ചൈനയെ മാത്രമായിട്ട് പ്രൊമോട്ട് ചെയ്ത് വിടുന്നില്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. റഷ്യ ശ്രമിക്കുന്നത് മൾട്ടി പോളാർ വേൾഡിനാണ്. അമേരിക്ക ശ്രമിക്കുന്നത് അമേരിക്ക കേന്ദ്രമായിട്ടുള്ള ലോകക്രമത്തെ നിലനിർത്താനും അമേരിക്ക നയിക്കുന്ന ഗ്രേറ്റ് പവറായിട്ട് അമേരിക്ക മുകളിൽ, അതിന് താഴെ മറ്റ് രാജ്യങ്ങൾ അവർ സെറ്റ് ചെയ്യുന്ന ഒരു ലോകക്രമം, അത് നിലനിർത്താൻ അമേരിക്ക ശ്രമിക്കുന്നു. റഷ്യ ശ്രമിക്കുന്നത് മൾട്ടി പോളാർ വേൾഡ് കൊണ്ടുവരാൻ, അതായത് പവർ ഒരു രാജ്യത്തിൽ ഒതുങ്ങി നിൽക്കാതെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ആ ഒരു ശക്തി ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പോവുക. അപ്പോൾ ഒറ്റ സൂപ്പർ പവർ എന്നതിൽ നിന്ന് കൂടുതൽ സൂപ്പർ പവർ രാജ്യങ്ങൾ, കൂടുതൽ ഗ്രേറ്റ് പവർ രാജ്യങ്ങൾ ഉണ്ടാകണമെന്നാണ് റഷ്യ ആഗ്രഹിക്കുന്നത്. എന്നാൽ china എന്താണ് ഇവിടെ ആഗ്രഹിക്കുന്നത്? china അമേരിക്കയെ ഇല്ലാതാക്കിക്കൊണ്ട് മറ്റൊരു വലിയ ഗ്രേറ്റ് പവർ ആകണമെന്നാണ്. അപ്പൊ റഷ്യയുടെയും ചൈനയുടെയും ഇക്കാര്യത്തിലുള്ള നിലപാട് വളരെ വ്യത്യസ്തമാണ്. റഷ്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല അമേരിക്കയ്ക്ക് പകരം ആ പദവിയിലേക്ക് china വന്ന് സൂപ്പർ പവർ ആയിക്കോട്ടെ എന്ന്. റഷ്യ തുല്യമായ ശക്തികളായാൽ പോലും റഷ്യക്ക് ഓക്കെയാണ്. പക്ഷെ റഷ്യയുടെ മുകളിൽ പവർഫുൾ ആയിട്ട് മാറുന്ന ഒരു china റഷ്യക്ക് നന്നായിട്ടറിയാം നാളെ അവർക്ക് ഒരു ഭീഷണിയായിട്ട് മാറുമെന്ന്. കഴിഞ്ഞ കുറച്ചു നാൾ മുമ്പ് നമ്മുടെ പുടിൻ ഉണ്ടല്ലോ, പുടിനോടൊരു മാധ്യമ പ്രവർത്തകൻ ഗ്രേറ്റ് പവേഴ്സ് എന്ന് പറഞ്ഞിട്ട് US, russia, china എന്ന് പറഞ്ഞ് കാര്യം പറഞ്ഞു പോയപ്പോൾ അവിടെ പുടിൻ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, റഷ്യയും ചൈനയും അമേരിക്കയും മാത്രമല്ല ഇന്ത്യയും കൂടി നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം, india വലിയൊരു പവറാണെന്ന്. ഇത് റഷ്യയുടെ കൃത്യമായ ഒരു നിലപാടാണ്. അതായത് ചൈനയെ പോലെ തന്നെ ഇന്ത്യയും കുറെ കൂടെ ശക്തമാകണമെന്ന് റഷ്യ ആഗ്രഹിക്കുന്നുണ്ട്. ലോങ് ടേമിലേക്ക് നോക്കുമ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ചൊരു പങ്കാളി india ആയിരിക്കും. അതിന്റെ കാരണം ഇന്ത്യക്കും റഷ്യക്കും ഇടയിൽ ഒരു തരത്തിലുമുള്ള തർക്കങ്ങളില്ല. അത് അതിർത്തിയുടെ കാര്യത്തിലുമില്ല, വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളിലില്ല. കഴിഞ്ഞ 1947-ന് ശേഷമുള്ള സോവിയറ്റ് യൂണിയൻ മുതൽ ഇപ്പോഴത്തെ റഷ്യ വരെയുള്ള ഇന്ത്യയുടെ ഒരു റിലേഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ ആയിരുന്ന സമയത്തും പിന്നീട് റഷ്യയായിട്ട് മാറിയപ്പോഴും ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ എന്ന് പറയുന്നത് വളരെയധികം സ്റ്റേബിൾ ആയിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അത് ഈ അടുത്തിടെ ജയശങ്കർ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും കൃത്യമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്.
ഈ അടുത്തിടെ നരേന്ദ്രമോദിയും പറഞ്ഞു, അതായത് ഒരുപാട് രാജ്യങ്ങൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് ഭീകരവാദത്തിന്റെ സമയത്ത് തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്ത് പാകിസ്ഥാനൊപ്പം നിന്നപ്പോഴും റഷ്യ എന്ന ഒറ്റ രാജ്യം മാത്രമാണ് ഇന്ത്യയുടെ കൂടെ എക്കാലവും നിന്നിട്ടുള്ളത് എന്ന്. അപ്പൊ ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്, ഇന്ത്യക്കും റഷ്യക്കും ലോങ് ടേമിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തുടരാൻ കഴിയും. എന്നാൽ ചൈനയും റഷ്യയും തമ്മിലുള്ള കാര്യങ്ങൾ അങ്ങനെയല്ല. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ അതിർത്തി തർക്കമുണ്ട്. അമേരിക്ക എന്ന പൊതു ശത്രുവിനെ നേരിടാൻ ഒന്നിച്ചു നിന്നാൽ മാത്രമേ പറ്റൂ എന്ന് രണ്ട് രാജ്യങ്ങൾക്കും അറിയാം, അതായത് റഷ്യക്കും ചൈനയ്ക്കും അറിയാം. രണ്ടാമത്, ചൈനയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരണമെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം. ഒരു ഘട്ടത്തിൽ ആ സഹായം അവർ സ്വീകരിച്ചു, അവരൊരു വേൾഡ് ഫാക്ടറി എന്ന നിലയിലേക്ക് വളർന്നു. സൈനികമായി വളരണമെങ്കിൽ റഷ്യയുടെ സഹായം വേണം. കാരണം അമേരിക്ക ഒരിക്കലും അവരുടെ ടെക്നോളജി ചൈനയ്ക്ക് കൊടുക്കില്ല, അവരവരുടെ കയ്യിൽ തന്നെ അത് വെക്കൂ. എന്നാൽ റഷ്യ ദുർബലമാണ് സാമ്പത്തികമായി. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ആ ദുർബലതയെ മുതലെടുത്തുകൊണ്ട് റഷ്യയിൽ നിന്ന് china ക്രിട്ടിക്കൽ ടെക്നോളജികൾ പലതും സ്വന്തമാക്കി. പിന്നെ അവരുടെ സാമ്പത്തിക ശക്തി ഉപയോഗപ്പെടുത്തി അതിനെ നവീകരിച്ച് വികസിപ്പിച്ച് ഇന്നീ കാണുന്ന നിലയിലേക്ക് china എത്തുകയാണ് ഉണ്ടായത്. പക്ഷെ ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ എന്ന് പറയുന്നത് ചൈനയ്ക്കൊരു ബാധ്യതയാണ്. അങ്ങനെ റഷ്യയുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ റഷ്യയുടെ കരുത്തിന്റെ പിന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമാകാൻ china ആഗ്രഹിക്കുന്നില്ല. china ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു സ്ട്രോങ് രാജ്യമായിട്ട് ലോകത്ത് മാറാൻ അമേരിക്കയുമായിട്ടാണ് അവരുടെ മുഴുവൻ താരതമ്യങ്ങളും. റഷ്യയെ china സത്യത്തിൽ സൈഡ് ലൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് റഷ്യക്ക് നന്നായിട്ടറിയാം. കാരണം ഇപ്പോ നമ്മൾ ലോകത്തെ വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു വശത്ത് അമേരിക്ക, ഒരു വശത്ത് china എന്ന നിലയിലേക്ക് കൊണ്ടുവരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആദ്യം വേണ്ടത് റഷ്യയുടെ മേലുള്ള എല്ലാ ആശ്രിതത്വവും ഇല്ലാതാക്കുക. അതായത് റഷ്യയുമായിട്ടൊരു പ്രശ്നം നാളെ ഉണ്ടായാൽ തന്നെ അത് ഒരിക്കലും ചൈനയെ ബാധിക്കരുത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം china എന്ത് ചെയ്തു എന്ന് വെച്ചാൽ റഷ്യയിൽ നിന്ന് കിട്ടുന്ന ടെക്നോളജി എല്ലാം തന്നെ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെയൊക്കെ അവർ അവരുടേതായ രീതിയിൽ ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുത്തു. ഇന്നിപ്പോ ചൈനീസ് എയർക്രാഫ്റ്റുകൾക്ക് റഷ്യൻ എഞ്ചിനുകളുടെ സഹായം ആവശ്യമില്ല. നേരത്തെ റഷ്യൻ എഞ്ചിനുകളാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്ന് ആ ടെക്നോളജിയെ തന്നെ china സ്വന്തമായിട്ട് അവരുടെ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്വന്തം എഞ്ചിനുകൾ വെച്ച് തന്നെ ഇനി യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാം. റഷ്യയുടെ കയ്യിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള ആയുധങ്ങൾ ഇന്ന് china നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മിസൈൽ ടെക്നോളജി റഷ്യയിൽ നിന്ന് പരമാവധി china സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി അവർക്ക് റഷ്യ ആശ്രയിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പല മേഖലയിലും റഷ്യയിൽ നിന്ന് അവർ സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ട്. അതുപോലെയാണ് ട്രേഡ്. ഏതെങ്കിലും തരത്തിൽ റഷ്യ china ബന്ധത്തിൽ പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ കൂടുതൽ ഉപരോധങ്ങൾ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ ആ സമയത്ത് ചൈനയുടെ ട്രേഡിൽ ഒരു തടസ്സമുണ്ടാകാതിരിക്കാൻ തുർക്കിയിലൂടെ ഒരു ട്രേഡ് റൂട്ട് കൂടുതൽ ശക്തമാക്കി മാറ്റുകയാണ് ഇപ്പോൾ china ചെയ്യുന്നത്. കാരണം തുർക്കി ഒരു നാറ്റോ മെമ്പർ ആണല്ലോ എന്താണെങ്കിലും. അപ്പൊ അതുവഴിയുള്ള ട്രേഡിലൂടെ റഷ്യയെ പതിയെ സൈഡിലേക്ക് മാറ്റുകയാണ്. റഷ്യയുടെ സഹായമില്ലാതെ ഇനി യൂറോപ്പിലേക്ക് ചൈനയ്ക്ക് ട്രേഡ് നടത്താൻ പറ്റും. ഇതിന് പുറമെയാണ് അവരിപ്പോൾ വേറൊരു ട്രേഡ് റൂട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലൂടെയും ഇന്ത്യയുടെ ഗിൽജിത് ബാൾട്ടിസ്ഥാനിലൂടെയും കടന്നു പോകുന്ന china പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ. അപ്പൊ ഈ തരത്തിൽ സത്യത്തിൽ റഷ്യയെ പതിയെ ഒഴിവാക്കാനാണ് ഇവിടെ china ശ്രമിക്കുന്നത്. റഷ്യ അവർ കൂട്ടുപിടിക്കുന്നത് അമേരിക്കയെ ദുർബലപ്പെടുത്താനാണ്. ഇവിടെ ചൈനയ്ക്ക് നന്നായിട്ടറിയാം അമേരിക്ക ആഗ്രഹിക്കുന്നത് റഷ്യയുടെ പരാജയമാണ്. യുക്രൈൻ യുദ്ധത്തിൽ ഒരിക്കലും റഷ്യ ജയിക്കാൻ പാടില്ല. എന്നാൽ china എന്താണ് ആഗ്രഹിക്കുന്നത്? ചൈനയും അത് തന്നെയാണ്. റഷ്യ പരാജയപ്പെട്ടാൽ, റഷ്യ ദുർബലമായാൽ കൂടുതൽ റഷ്യയുടെ മേൽ ആധിപത്യം ഉണ്ടാക്കാൻ, സ്വാധീനമുണ്ടാക്കാൻ ചൈനയ്ക്ക് കഴിയും. ഇതാണ് ചൈനയും ആഗ്രഹിക്കുന്നത്.
2 ദിവസം മുമ്പ് UNൽ ചൈനയുടെ പ്രതിനിധി പറഞ്ഞു, അമേരിക്ക ഞങ്ങളുടെ മേൽ 3 ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് ഞങ്ങൾ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുന്നു എന്നതാണ്. രണ്ടെന്ന് പറയുന്നത് നമ്മൾ പൊളിറ്റിക്കലി റഷ്യയെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. മൂന്നെന്ന് പറയുന്നത് ഇപ്പോ china russia സപ്പോർട്ട് ചെയ്തില്ലായിരുന്നുവെങ്കിൽ റഷ്യ എപ്പോഴേ യുദ്ധത്തിൽ തോൽക്കുമായിരുന്നു. ഇങ്ങനെ 3 ആരോപണങ്ങളാണ് അമേരിക്ക ചൈനയുടെ മേലെ ഉന്നയിക്കുന്നത്. എന്നാൽ ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയും. ഇത് ചൈനീസ് പ്രതിനിധി UN പറഞ്ഞ കാര്യമാണ്. ഇത് ഗ്ലോബൽ ടൈംസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. റഷ്യയെ china സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ യുദ്ധം ഇങ്ങനെ ആയിരിക്കില്ല ഇപ്പൊ നടക്കുന്നത്. അതായത് യുദ്ധത്തിൽ നാറ്റോയും അമേരിക്കയും വലിയ തിരിച്ചടിയായിരിക്കും നേരിടുക എന്നായിരുന്നു അവിടെ അദ്ദേഹം പറഞ്ഞത്. അതായത് റഷ്യയെ യഥാർത്ഥത്തിൽ china സപ്പോർട്ട് ചെയ്തെങ്കിൽ നിങ്ങളിപ്പോ ഈ കാണുന്ന പുരോഗതിയൊന്നും നിങ്ങൾക്ക് ഈ യുദ്ധത്തിൽ ഉണ്ടാക്കാൻ പറ്റില്ല, അവസ്ഥ മാറിപ്പോയേനെ എന്നാണ് ആദ്യം തന്നെ പറഞ്ഞത്. ഇതിന്റെ അർത്ഥം എന്താണ്? അതായത് china റഷ്യയേക്കാൾ പവർഫുൾ ആണെന്ന് തന്നെയാണ് അവർ ആ ഒരു ധ്വനി അതിൽ കൊണ്ട് വെക്കുന്നത്. രണ്ടാമത്, നമ്മൾ റഷ്യയെ പ്രൊട്ടക്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഒരിക്കലും യുക്രൈനിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ടീമുകളെ അയക്കുമായിരുന്നില്ല, യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഇടപെടുകയും ചെയ്യുമായിരുന്നില്ല. ഞങ്ങൾ റഷ്യയെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല എന്നതിന്റെ തെളിവാണത്. ഞങ്ങളുടെ ഡിപ്ലോമാറ്റിക് മിഷൻസ് അതാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇവിടെ china ശ്രമിക്കുന്നത് ഒരു തരത്തിലും റഷ്യയെ ഞങ്ങൾ സഹായിക്കുന്നില്ല, ഞങ്ങൾ സഹായിച്ചിരുന്നെങ്കിൽ നിങ്ങളൊന്നും ഒരിക്കലും ഈ യുദ്ധത്തിൽ മുന്നേറുമായിരുന്നില്ല, നിങ്ങൾ തോറ്റുപോയേനെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൈനയുടെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. സോ ഇവര് ഇനി എന്തായാലും കുറച്ചുനാൾ കഴിയുമ്പോൾ കൂടുതൽ ഒരു പവർ റഷ്യയുടെ മേൽ ഉപയോഗിക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ഇത് റഷ്യയ്ക്കും അറിയാം. അതുകൊണ്ടാണ് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇത്രയും ശക്തമാക്കാൻ റഷ്യ ശ്രമിക്കുന്നത്. കാരണം ഇന്ന് ഭയങ്കരമായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ ആണെങ്കിലും നാളെ ചൈനയുമായിട്ട് ഉരസേണ്ടി വരുമെന്ന് പുടിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഈ ചൈനയുമായി ഓൾറെഡി പ്രശ്നമുള്ള india പുടിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ ഏറ്റവും നല്ലൊരു സുഹൃത്ത് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഈ റിലേഷന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇനിയുള്ള കാലത്ത് china റഷ്യയെ ഒഴിവാക്കുകയും india russia ബന്ധം കൂടുതൽ ശക്തമാവുകയും ചെയ്യും. വളരെയധികം നമുക്കത് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയും ചൈനയും തമ്മിലുള്ള മത്സരം മുറുകുമ്പോൾ india അമേരിക്ക ബന്ധവും മെച്ചപ്പെടും. അപ്പൊ ഇന്ത്യക്ക് നല്ല രീതിയിലുള്ള അവസരങ്ങൾ ഇത് തുറന്നിടും. പക്ഷെ അപ്പോഴും india മറ്റൊരു ചൈനയെ പോലെ ഒരു പവർഫുൾ രാജ്യമാകാതിരിക്കാൻ വേണ്ടി, സാമ്പത്തികമായി ആകാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ US ഉൾപ്പെടെ പരിശ്രമിക്കാൻ സാധ്യതയുണ്ട്. ഒരു മീഡിയം ഇൻകം രാജ്യമെന്ന നിലയിൽ വരെ india അവർ സപ്പോർട്ട് ചെയ്തേക്കാം. അതിനും മുകളിൽ മറ്റു മാർഗങ്ങൾ അമേരിക്ക കണ്ടെത്താൻ ശ്രമിക്കും. കൂടുതൽ സാമ്പത്തികമായി ശക്തമായ ഒരു india ചൈനയ്ക്ക് മാത്രമല്ല അമേരിക്കയും വലിയൊരു ഭീഷണിയായിട്ട് തന്നെയായിരിക്കും ആ ഇന്ത്യയെ കാണുക. അപ്പൊ അതുകൊണ്ട് ആ ഒരു സഹകരണത്തിന് ഒരു ലിമിറ്റ് ഉണ്ടാവും. പക്ഷേ ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്കത് വളരെ ഗുണം ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.